കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടിയിട്ട് ziya chavakkad. ഇതൊക്കെ
ഹായ്, ഞങ്ങള് ഒരു ജഡം കരക്കടിഞ്ഞു. കടലാന എന്ന് പറയുന്നുണ്ട്. കടൽ ആമ എന്തായാലും അല്ല. പക്ഷെ ഞങ്ങൾക്ക് സംശയം. ഗൂഗിൾ ലെൻസിലെടുത്ത് നോക്കിയപ്പോൾ വെയിൽസ് എന്നാണ് കാണിക്കണത്. പക്ഷെ അതിന്റെ ഷേപ്പ് വ്യത്യാസം വന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയണത്. വിദഗ്ധരായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് വേണം നമ്മളിതിനെ കുറിച്ച് സംസാരിക്കാൻ. അറിയാതെ വെറുതെ അതൊന്നും വിളിച്ച് പറഞ്ഞു പറഞ്ഞത് വലിയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ചാവക്കാട് കഴിഞ്ഞ തവണ വാടാനപ്പള്ളി ഭാഗത്തായിട്ട് ഒരു വെയിൽസ് അടിഞ്ഞിരുന്നു. ഇത് കടലാനയാണ്, ആനയാണെന്നാണ് പറയണത്, ലോക്കൽസ് പറയണത്. വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുമ്പോൾ നമുക്കത് ഉറപ്പിക്കാം എന്താന്നുള്ളത്. എന്തായാലും ഇന്ന് ഇതിനെ ഡിസ്പോസ് ഇവിടെ നിന്ന് എടുത്തിട്ട് മാറ്റി വേറെ സ്ഥലത്ത് കുഴിച്ചിടും. അധികാരികൾ എപ്പോഴാണ് വരാമെന്ന് അറിയില്ല. ഞങ്ങൾ രാവിലെ ഇത് കേട്ടപ്പോൾ വന്നത്. ഇന്നലെ വാർത്ത ഉണ്ടായിരുന്നു, ഇവിടെ അടുത്ത് ബോട്ടിങ്ങിന് പോയ ആൾക്കാർ ഇതിനെ കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് നേരിട്ട് കാണാൻ പറ്റിയ വലിയ ഭാഗ്യമാണ്.